സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന എല്ലാവരും ശ്രദ്ധിക്കുക. ജനുവരി മാസത്തെ ആനുകൂല്യ വിതരണം സംബന്ധിച്ച പ്രധാന അറിയിപ്പാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ജനുവരി മാസം നമുക്ക് 3200 രൂപ വരെ വിതരണം ചെയ്യാൻ സാധ്യതയുള്ളതായിട്ട് ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അറിയിപ്പ് വന്നിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, കുടിശ്ശികയുടെ ഒരു ഗഡു കൂടി ചേർത്ത് നൽകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ തുകയിൽ ഒരു വർധനവ് ഇപ്പോൾ ഏർപ്പെടുന്നത്. അതായത് 2 ഗഡുക്കളായിരിക്കും ചിലപ്പോൾ എത്തിച്ചേരുക. അതായത് ജനുവരി മാസം നമുക്ക് ലഭിക്കേണ്ട സാധാരണഗതിയിലുള്ള 1600 കൂടാതെ മുൻപ് ശേഷിക്കുന്ന കുടിശ്ശികയിൽ 4 മാസത്തെ കുടിശ്ശിക ആകെയുണ്ട് 6400 രൂപ. ഇതിൽ ഒരു ഗഡു കൂടി നൽകേണ്ട ഒരു സമയമാണിപ്പോൾ. കാരണം സർക്കാരിൻ്റെ അറിയിപ്പ് അനുസരിച്ച് 2024-25 സാമ്പത്തിക വർഷം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ 2 ഗഡു കുടിശ്ശിക പെൻഷൻ വിതരണം ചെയ്യുമെന്നും ബാക്കി ശേഷിക്കുന്ന 3 ഗഡുക്കൾ അത് നിലവിൽ 2025-26 സാമ്പത്തിക വർഷം വിതരണം ചെയ്യുമെന്നുമാണ് സർക്കാർ അറിയിച്ചിരുന്നത്. കുടിശ്ശിക ഉണ്ടായിരുന്നതിൽ ഒരു ഗഡു ഓണക്കാലത്ത് സർക്കാർ വിതരണം ചെയ്തു. അതിനുശേഷം ഇനി ശേഷിക്കുന്ന ഒരു ഗഡു, അതായത് 2 ഗഡുക്കൾ പറഞ്ഞിരുന്ന ആ ഒരു സമയത്തെ ഒരു ഗഡു കൂടി ശേഷിക്കുന്നതാണ് ഇപ്പോൾ വിതരണം ചെയ്യാൻ വേണ്ടി പോകുന്നത്. സംസ്ഥാന ബഡ്ജറ്റിന് മുൻപ് തന്നെ ഇതിൻ്റെ വിതരണം ഉണ്ടായിരിക്കും എന്നൊരു സൂചനയാണ് ഇപ്പോൾ ധനവകുപ്പ് മന്ത്രി KN Balagopal അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് 62 ലക്ഷത്തോളം വരുന്ന ജനങ്ങൾക്ക്, അതും ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവർക്കും സാമൂഹിക സുരക്ഷാ പെൻഷൻ സ്കീമിൽ ആനുകൂല്യം വാങ്ങുന്നവർക്കും 3200 രൂപയോളം എത്തിച്ചേരാനുള്ള സാധ്യതയുണ്ട്. 20-നും 30-നും ഇടയിലുള്ള തീയതികളിലായിരിക്കും പെൻഷൻ വിതരണം നടക്കുക. ഇപ്പോൾ എല്ലാ മാസങ്ങളിലും ഈ ഒരു ക്രമീകരണമാണ് സംസ്ഥാന സർക്കാർ ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ Mustering പൂർത്തിയാക്കിയവരാണ് നമ്മളെല്ലാവരും തന്നെ. അതുകൊണ്ട് തന്നെ ആനുകൂല്യം തടസ്സം കൂടാതെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. ഇതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സ്ത്രീ ഗുണഭോക്താക്കൾക്കാണ്. അത് വിധവാ പെൻഷനും അവിവാഹിത പെൻഷൻ സ്കീമിലും ആനുകൂല്യം വാങ്ങുന്നവരാണ് സാക്ഷ്യപത്രങ്ങൾ ഹാജരാക്കേണ്ടത്. അതായത് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ്. ഈ രേഖ ഹാജരാക്കിയില്ല എങ്കിൽ നമുക്ക് മാർച്ച് മാസം മുതലോ അല്ലെങ്കിൽ ഏപ്രിൽ മാസം മുതലോ പെൻഷൻ തടയുന്നതായിരിക്കും. ബന്ധപ്പെട്ട രേഖകൾ പഞ്ചായത്തിൽ ഏൽപ്പിക്കുകയാണ് വേണ്ടത്. അവിടുന്ന് ഉദ്യോഗസ്ഥരാണ് ഇത് സേവനയുടെ സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ രേഖകൾ ഹാജരാക്കുക എന്നുള്ള ദൗത്യം മാത്രമാണ് നമുക്കുള്ളത്. എത്രയും വേഗം രേഖകൾ ഹാജരാക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. 60 വയസ്സ് കഴിഞ്ഞ സ്ത്രീ ഗുണഭോക്താക്കൾക്ക് ഈ നിയമം ബാധകമല്ല. അതിൽ താഴെയുള്ളവരാണ് ഈ രേഖകൾ ഹാജരാക്കേണ്ടത്. ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി ഇതിനുവേണ്ടി അപേക്ഷ വെക്കുന്നതിനും സാധിക്കുന്നതായിരിക്കും. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട പ്രധാന ഒരു അറിയിപ്പാണ് വീഡിയോ വഴി ഷെയർ ചെയ്തിട്ടുള്ളത്. നമുക്ക് 2024 മാർച്ച് മാസം മുതൽ മുടങ്ങാതെ ധനസഹായം ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിപ്പുണ്ട്. ഈ ധനസഹായം ഇനിയും ഒരു മുടക്കം കൂടാതെ ജനങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കുമെന്ന് സർക്കാർ പറയുകയും ചെയ്തിട്ടുണ്ട്. ഇത് മാത്രമല്ല, പെൻഷൻ വർധനവ്, അതോടൊപ്പം തന്നെ കുടിശ്ശിക വിതരണം, ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലും നിർണായക തീരുമാനമാണ് ഈ സമയത്ത് സർക്കാർ കൈക്കൊള്ളുന്നത്. മാത്രമല്ല, നമുക്ക് 2025 തദ്ദേശ തെരഞ്ഞെടുപ്പ് വരികയാണ്. ഈ 25 തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് അത് അനുകൂല ഒരു സാഹചര്യം സർക്കാരിന് ഒരുക്കുന്നതിന് വേണ്ടിയാണ് ദ്രുതഗതിയിൽ വിവിധ സേവനങ്ങൾ, വിവിധ ആനുകൂല്യങ്ങൾ, വിവിധ കുടിശ്ശികകളെല്ലാം ഇപ്പോൾ നൽകുന്നതിന് വേണ്ടി സർക്കാർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
സാമ്പത്തിക പ്രതിസന്ധി ഒരു വശത്ത് സർക്കാരിനെ വലയ്ക്കുന്നുണ്ട് എങ്കിലും അതിനെയെല്ലാം മറികടന്ന് ഇപ്പോൾ വിതരണം ചെയ്യുന്നതിന് വേണ്ട പ്രധാന ക്രമീകരണങ്ങളാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ചെയ്തിട്ടുള്ളത്. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ നമ്മളുടെ Mustering ഇനെ സംബന്ധിച്ച്, വരുമാന സർട്ടിഫിക്കറ്റ് സംബന്ധിച്ച്, അതോടൊപ്പം മറ്റെന്തെങ്കിലുമൊക്കെ രേഖകൾ കൊടുക്കാനുണ്ടോ, ഈ കാര്യങ്ങളിൽ സംശയങ്ങളുള്ളവർ തീർച്ചയായിട്ടും നമ്മുടെ സേവനയുടെ സൈറ്റിൽ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കണം. നമ്മുടെ പെൻഷനർ IDയോ അല്ലെങ്കിൽ ആധാർ നമ്പർ ഉപയോഗിച്ച് സ്റ്റാറ്റസ് പരിശോധിക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ സ്റ്റാറ്റസ് പരിശോധിക്കാൻ മറക്കരുത്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, അല്ല ആനുകൂല്യം തുടർച്ചയായിട്ട് കിട്ടാതെ വരുന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ എന്ത് കാരണത്താൽ നമുക്ക് സഹായം തടഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ സമർപ്പിക്കാനുണ്ട്, ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് ഒരു വ്യക്തത വരുന്നതാണ്. പെൻഷൻ വാങ്ങുന്ന എല്ലാവരും തന്നെ ഈ പ്രധാനപ്പെട്ട ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് അറിയിപ്പ് എത്തിക്കുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.